Audio Jungle.
ആരോഗ്യമേഖലയെക്കുറിച്ച് തെറ്റായ ചിത്രം അവതരിപ്പിക്കാൻ ശ്രമം നടന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മെഡിക്കൽ കോളേജുകളൊക്കെ നല്ല രീതിയിൽ അഭിവൃദ്ധിപ്പെട്ടു എന്നാണ് പൊതുവായ അഭിപ്രായം. നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്നതുകൊണ്ട് മാത്രം നല്ലത് അങ്ങനെ തന്നെ അവതരിപ്പിക്കപ്പെടണമെന്നില്ല. ബോധപൂർവം ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുകയും തെറ്റായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയുമാണെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട് ജില്ലകളുടെ മേഖലാതല അവലോകന യോഗത്തിന് സമാപനം കുറിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
പരക്കെ അംഗീകാരമുള്ളതാണ് നമ്മുടെ ആരോഗ്യ സംവിധാനത്തിൽ. ആരോഗ്യമേഖല നല്ല നിലയിൽ മെച്ചപ്പെട്ടു നിൽക്കുന്നത്. അത് നേരത്തെ ഉള്ളതുമായി താരതമ്യപ്പെടുത്തിയാലും നല്ല നിലക്ക് അഭിവൃദ്ധിപ്പെട്ടു വന്നിട്ടുണ്ട്. ആ അഭിവൃദ്ധി യാദൃശ്ചികമായി ഉണ്ടായതല്ല, ബോധപൂർവമായ ഇടപെടലിൻ്റെ ഭാഗമായി തന്നെയാണ്. അതിൻ്റെ ഭാഗമായി ആരോഗ്യ മേഖലക്കുള്ള ബജറ്റ് വിഹിതവും നല്ല തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിൽ കാണാൻ കഴിയുന്നത് ഈ ആരോഗ്യ മേഖലയെ എങ്ങനെ തെറ്റായി ചിത്രീകരിക്കാൻ പറ്റും എന്ന ശ്രമമാണ്. അതിലെവിടെയാണ് കേന്ദ്രീകരിക്കുന്നത്? മെഡിക്കൽ കോളേജുകളെ തന്നെയാണ്. നമ്മുടെ കേരളത്തിലെ പൊതു അഭിപ്രായം മെഡിക്കൽ കോളേജുകളൊക്കെ നല്ല രീതിയിൽ അഭിവൃദ്ധിപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ തെറ്റായൊരു ചിത്രം അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. ഈ ധാരണ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകണം. നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ആ നല്ലത് അങ്ങനെ തന്നെ അവതരിപ്പിക്കപ്പെടണമെന്നില്ല. ബോധപൂർവം ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുകയാണ്, തെറ്റായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക.